അപ്പൊ ചങ്ങായിമാരെ, സൗണ്ട് നമുക്ക് സൗണ്ട് ഇല്ലെങ്കിൽ പോയി കഥ. ഇന്നലെ എന്താണെന്നറിയില്ല, രാവിലെ എഴുന്നേറ്റപ്പോൾ ഇതേ അവസ്ഥ, ഇന്നലെ വൈകുന്നേരം മുതലേ ഇതേ അവസ്ഥ. അതുകൊണ്ട് ഈ ഒരു അടഞ്ഞ സൗണ്ട് ആണെങ്കിലും ഒന്ന് ക്ഷമിക്കുക. പക്ഷെ ഇന്നത്തെ കണ്ടന്റ് വേറെ ലെവലാണ്. ഇതേപോലെ സൗണ്ട് കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്നൊരു പെൺകുട്ടി, അതേപോലെ മറ്റൊരു പെൺകുട്ടി, അഥവാ നമ്മളൊക്കെ മക്കളും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ, ചെവിക്കോ കണ്ണിനോ കാതിനോ എന്തെങ്കിലും വിഷയം വരുമ്പോൾ അയ്യോ എൻ്റെ കുട്ടിക്ക് അതായേ ഇതായേ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന ഒരുപാട് മാതാപിതാക്കൾ നമ്മളെ കേരളത്തിലുണ്ട്. അവർക്കൊക്കെ ഒരു മോട്ടിവേഷൻ, അഥവാ ചെറുപ്പം മുതൽ സംസാരിക്കാൻ വല്ലാതെ അങ്ങോട്ട് കഴിയില്ല, പക്ഷെ അതിനെ സ്പീച്ച് തെറാപ്പി കൊണ്ട് നേരിട്ട് അതൊക്കെ റെഡിയാക്കി ഇപ്പം നല്ല ഉഷാറായിട്ട്, എന്തിനേറെ മീഡിയ വണ്ണില് ശിശുദിനത്തില് വാർത്ത വായിച്ചൊരു പെൺകുട്ടി, അതേപോലെ തന്നെ ആ പെൺകുട്ടിയുടെ തൊട്ട അയൽവാസിയായിട്ടുള്ള വേറൊരു പെൺകുട്ടി, രണ്ട് ചെറിയ ഡിസേബിലിറ്റി ഉള്ള രണ്ട് മക്കളെയാണ്. അത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കഴിവുകൾ, ഒരുപാട് നേരിട്ട് കാണാനുള്ള സംഭവമാണ്. അങ്ങനത്തെ രണ്ട് പ്രതിഭകളെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം ഫുള്ള് കാണാൻ ശ്രമിക്കുക. ഈ ഒച്ച ആയതുകൊണ്ട് നിങ്ങൾ കാണാതിരിക്കരുത്. എൻ്റെ ഒച്ചങ്ങൾക്കറിയാലോ, തൊണ്ടല്ലെങ്കിൽ പോയി മക്കളെ കഥ. അപ്പം ഞാൻ മക്കളുടെ കഥകളാണ് കാണാൻ പോണത്. നേരെ വീഡിയോയിലേക്ക് വാ. അപ്പോൾ ചങ്ങന്മാരെ, ഞാൻ ഇത്രയും നേരം പറഞ്ഞ ഇൻട്രോയിൽ പറഞ്ഞ രണ്ട് പ്രതിഭകൾ ഇതാ, രണ്ട് പെൺകുട്ടികളാണ്, 10ാം ക്ലാസ് പഠിക്കണേ. മോളെ പേരെന്തായിരുന്നു?
റിഫാന.
റിഫാന. നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ഹെസ്ലിൻ.
എന്താണ്?
ഹെസ്ലിൻ.
ഹെസ്ലിൻ. ഓ, ഒരു വെറൈറ്റി പേരാണ്. ഇത് റിഫാനന്റെ ഫാദറാണ്. പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് അഷ്റഫ്.
അഷ്റഫ് അല്ലേ? ഇവിടെ സ്കൂളിന്റെ
SMC ആണ്.
ആ ആ
അതായത് ഇവിടെ പഠിച്ചാണ്, ഇവിടുത്തെ ഇപ്പം നിലവിൽ രക്ഷിതാവാണ്.
പൂർവ്വ വിദ്യാർത്ഥിയാണ്. എല്ലാം ഉണ്ട്, സ്കൂളിന്റെ എല്ലാ മേഖലയിലും ടച്ച് ഉണ്ട് അല്ലേ?
ആ
ഇത് സാറിന്റെ പേര്?
അനിൽ. ഇവിടുത്തെ PT മാഷാണ്.
അനിൽ സാർ ഇവിടെ PTA മാഷാണ് അല്ലേ?
PT മാഷാണ്.
ഓക്കെ. അപ്പോൾ നമ്മുടെ മക്കളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ.
ഒരുപാട് കഴിവുകളുള്ള രണ്ട് പെൺകുട്ടികളെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഈ മോള് ആണ് നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ചാനലിൽ വാർത്ത വായിച്ചത് റിഫാനയാണ്. ഇപ്പോൾ ശിശുദിനത്തിലല്ലേ വായിച്ചേ?
ആ ശിഷ്യനത്ത്
ശിശുദിനത്തില. എങ്ങനെ എന്തായിരുന്നു മോൾക്ക് ചെറുപ്പത്തിലുണ്ടായിരുന്ന വിഷയങ്ങൾ എന്തായിരുന്നു സംസാരത്തിന്റെ?
മോള് എല്ലാത്തിനും സാവധാനമാണ് സംസാരിച്ച് തുടങ്ങിയതൊക്കെ.
ആ ആ ആ
അപ്പം നമുക്ക് അവള് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവില്ല, തീരെ മനസ്സിലായിരുന്നില്ല.
തീരെ മനസ്സിലായിരുന്നില്ല. അത് എത്രാം വയസ്സ് മുതലാണ് അങ്ങനെ?
അല്ല, അവൾ സംസാരിക്കുമ്പോൾ തന്നെ ഇപ്പം ABCD എന്ന് പറയുമ്പോൾ തന്നെ അവൾക്ക് സി എന്നുള്ള അക്ഷരങ്ങൾ കേൾക്കാൻ കഴിയില്ല, അതിന് ഉച്ചാരണം കിട്ടില്ല.
ചെറുപ്പം മുതൽ സംസാരിച്ച് തുടങ്ങും മുതലല്ലേ? ആ, കറക്റ്റ് വരില്ല. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അവളെ പേര് റിഫാന എന്നാണ്.
ആ,
അവളെങ്ങനെ റിഫാന എന്ന് പറഞ്ഞു കൊടുത്താലും റിക്കാന എന്നേ പറയുള്ളൂ.
അങ്ങനെയല്ല ആ ഒരു
അപ്പം നമ്മളത് കൊഞ്ചാണെന്ന് കരുതിയാണ്ട് കുട്ടികൾക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ് കരുതിയിട്ട് നമ്മളതിനെ മൈൻഡ് ചെയ്യാമായിരുന്നു.
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ സ്കൂളിലാക്കിയപ്പോൾ LKGയിലാക്കിയപ്പോഴും ഇവക്ക് ചില അക്ഷരങ്ങൾ ഉച്ചാരണം കിട്ടുന്നതല്ല.
ആ ആ
അപ്പോൾ അത് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഇതെന്താണ് ഇങ്ങനെ വരാനുള്ള കാരണം എന്ന് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഇവക്ക് ഹൈ ഫ്രീക്വൻസി മോഡുലേഷൻ വരുന്ന അക്ഷരങ്ങൾ കേൾക്കില്ല, 80% കേൾവി കുറവാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ
ആ ആ കാതിനും പ്രശ്നമുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ആ,
കേൾക്കാത്ത അക്ഷരങ്ങൾ സംസാരിക്കുമ്പോൾ വൈകല്യം ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ. അതിനെന്താ, അതിനെന്തെങ്കിലും പിന്നെ ആ ആ ഇപ്പോൾ അത് വെച്ചിട്ടാണ് ഇപ്പോൾ കേൾക്കുന്നത്.
അതിനാ ഹിയറിംഗ് എയ്ഡ് വെക്കണം. അത് പിന്നെ അത് വെച്ചിട്ടാണ് കേൾക്കുന്നത്.
Okay okay okay.
അത് വെച്ചിട്ട് പിന്നെ നമ്മളാ മനസ്സിലാവാത്ത അക്ഷരങ്ങളെ സ്പീച്ച് തെറാപ്പി ചെയ്ത് സംസാരം പഠിക്കണം.
Okay okay.
ഇപ്പോൾ ഒരാൾ സംസാരിച്ച് തുടങ്ങല് 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ 5000 വാക്കുകൾ സംസാരിച്ച് പഠിക്കുന്ന സമയമാണ്.
ഓക്കെ ഓക്കെ ചെറുപ്പത്തിൽ 3 ടു 5 വരെ.
3 വയസ്സ് മുതൽ 5 വരെ.
ഓക്കെ ഓക്കെ
ആ 3000 വരെ വാക്കുകളാണ് 1 വയസ്സ് മുതൽ 3 വയസ്സ് വരെ കുട്ടി പഠിക്കുക.
ഓക്കെ.
അപ്പോൾ ഈ 5 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഇവക്കെല്ലാം സംസാരം പഠിക്കുന്ന സമയത്തൊക്കെ മിസ്സായിട്ടുണ്ട്.
ഓക്കെ.
അതൊക്കെ പിന്നെ നമ്മൾ സംസാരം പഠിപ്പിച്ചെടുക്കണേ.
സ്പീച്ച് തെറാപ്പി ചെയ്തു. അത് എത്ര വർഷം ചെയ്തു?
സ്പീച്ച് തെറാപ്പി ചെയ്ത് അത് 10 വർഷം ഇപ്പോഴും കണ്ടിന്യൂ ആണ്, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? ഇപ്പൊ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ, സംസാരിക്കാനൊന്നും ഇല്ലല്ലോ, വിഷയങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല, അതിന് നമ്മൾ സംസാരിക്കുമ്പോൾ തെറ്റുമോ എന്നുള്ള അപകർഷ ബോധം ഉണ്ടായിരുന്നു ഉള്ളൂ.
ആ ഒരു പേടിയുണ്ട്.
ആ പേടിയുണ്ട്. അപ്പോൾ ഞാൻ അതിപ്പോഴും ഉണ്ട്.
ഓക്കെ ഓക്കെ. അതിപ്പോഴും ഉണ്ടോ?
അത് മാറ്റിയെടുക്കുന്നുള്ളൂ.
അതെന്തിനാണ് റിഫാന അങ്ങനത്തെ ഒരു പേടി? ഇപ്പോ നമ്മൾ ചാനലിൽ വാർത്തയൊക്കെ വായിച്ചല്ലോ അല്ല എവിടെയായിട്ട്. ഇനി പേടിയൊന്നും വേണ്ട, മുമ്പിലെല്ലാം വെള്ളം തന്നെ കുടിച്ചങ്ങോട്ട് തീർക്കുക തന്നെ, വേറെ ഒരു ഡയലോഗും ഇല്ല. നിനക്ക് എൻ്റെ സംസാരം കേൾക്കുമ്പോൾ ശരി വരും കേട്ടോ അല്ലേ? എൻ്റെ സംസാരം നിങ്ങൾക്ക് TK ഹംസയുടെ പോലെ തോന്നുന്നുണ്ടോ? നിങ്ങളൊരു പൂർവ്വ വിദ്യാർത്ഥി കൂടെയാണല്ലോ ഇവിടുത്തെ.
ഈ TK Hamza സ്കൂളിലെ ഫസ്റ്റ് SLC വിദ്യാർത്ഥിയാണ്, ആദ്യത്തെ ബാച്ചിലെ വിദ്യാർത്ഥിയാണ്.
ഓക്കെ ഓക്കെ, ആദ്യത്തെ ബാച്ചിലെ ആളാണല്ലേ?
അപ്പോൾ ഇപ്പോൾ സ്കൂളിൻ്റെ വാർഷികങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ TK ഹംസയോട് വരാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 60-ാം വാർഷികത്തിന് വന്നിരുന്നു.
ഓക്കെ. അപ്പോൾ മോൾക്ക് ചെവിയും പ്രശ്നം ഉണ്ടായിരുന്നു, സംസാരത്തിനും ചെറിയ വൈകല്യം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ടാണ് മോൾ ഇവിടെ എത്തിയത്.
വൈകല്യങ്ങളുണ്ട്. അത് പ്രത്യേകിച്ച് ഇവിടെ രണ്ട് കുട്ടികളും ഇതേമാതിരി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളാണ്.
ആ ആ അത് ശരി ശരി, ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവരെ നിരന്തരമായി തെറാപ്പി.
ഇവൾക്ക് അനിയത്തി, അനിയനും ഇതേ പ്രശ്നമുണ്ടോ?
ഇവിടെ അനിയുണ്ട്, ഇവിടെ തന്നെ 7ാം ക്ലാസ്സിലുണ്ട്. അവന് ADHD ആണ്, ഹൈപ്പർ ആക്ടിവിറ്റിയാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ പഠിക്കാനൊക്കെ എങ്ങനെ റിഫാന, ഉഷാറുണ്ടല്ലേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, അങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ പോകും.
അത്യാവശ്യം മാർക്ക്, പാസ് മാർക്ക്.
പാസ് മാർക്കാണ്. അതിപ്പോൾ അത് കുറച്ചുകൂടി ഉഷാറാവും കേട്ടോ. ഇപ്പൊ റിഫാനയുടെ പിന്നെ ഫാദറാണ് ഇത്. പിന്നെ അവരുടെ കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. ഇത് നിന്റെ പേരിന്റെ നാവും വേണ്ടി വരുന്നില്ല. എന്താ പേര്?
ഹെസ്ലിൻ.
എസ്ലിൻ. ഓ, നീ കുടുങ്ങി തോന്നുന്നു. സാറേ, ഈ എസ്ലിൻ എന്ന് പറഞ്ഞ മോൾ ഇത് റിഫാനയുടെ നെയ്ബറാണ് അല്ലേ? അടുത്ത അയൽവാസിയല്ലേ? അവളുടെ കഴിവ് എന്തൊക്കെയാണ്?
അവള് പറഞ്ഞ ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിനും കഴിവുണ്ട്. കല ഓൾ ഇൻ ഓളാണ്.
ഓൾ ഇൻ ഓൾ ആണ്. ആ.
അത് ഇവക്ക് തന്നെ കുറച്ചൊരു 8-ാം ക്ലാസ് വരെ
ഇവളുടെ പിന്നെ പ്രശ്നം എന്താ? ഈ ചെറിയ ഡിസേബിലിറ്റി ഉണ്ട് പറഞ്ഞാൽ അവർ എന്തായിരുന്നു കുഴപ്പത്?
അതെ ചെവി സംബന്ധമായിട്ടുള്ള ഇതാണ് വിഷയമായിരുന്നു.
വിഷയങ്ങളായിരുന്നു. ഓക്കെ ഓക്കെ.
കേൾവി ശരിക്കും പറഞ്ഞാൽ മോക്ക് ഇത് വെക്കാതെ പറ്റില്ല, വെക്കാതെ പറ്റില്ല.
ഇപ്പോഴും അത് വെക്കുന്നുണ്ട് അല്ലേ? ആ Okay okay. ആ
പിന്നെ ഇവിടെ വേറൊന്ന് ഞാൻ മനസ്സിലാക്കിയ എന്തറിയോ, നമ്മളൊക്കെ വാ തുറക്കുന്നതിന് മുമ്പ് തന്നെ അവൾ എന്താണ് പറയുന്നതെന്ന് അവൾ പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ചെടുക്കും.
അതോ നമ്മുടെ വായിലേക്ക് നോക്കി നമ്മൾ പറയുന്ന പദം ക്യാച്ച് ചെയ്യും.
സാധാ ഒരാളോട് സംസാരിക്കുന്ന പോലെ തന്നെ അവളോട് സംസാരിക്കും.
ആ അപ്പൊ ഈ ഒരു പ്രശ്നങ്ങളും ഈ ഒരു വിഷയം ഫീൽ ചെയ്യാൻ പറ്റില്ല.
പ്രശ്നങ്ങൾ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് അവളുടെ ഒരു കഴിവായിട്ട് തന്നെയാണ് ഞാൻ കൂട്ടുന്നത്. അതുപോലെ തന്നെ കളികളിലായാലും പിന്നെ ആർട്സിലായാലും എല്ലാത്തിലും അടിപൊളിയാണ്.
ഉഷാറാണ്. ഏതൊക്കെ ഇനത്തിൽ മത്സരിക്കുന്നുണ്ട് ഇപ്പോ?
അവള് ഇപ്പം ഫുട്ബോൾ സുബ്രതോ കപ്പ് ഫുട്ബോൾ നമ്മളെ സ്കൂള് ഫോർത്താണ്, സ്റ്റേറ്റ് സ്പോർട്സാണ്, ഫോർത്താണ്.
ആ ഓക്കെ ഓക്കെ.
ആ ഫോർത്തിൽ ഒരു മെമ്പറാണ്.
ആ ടീം പ്ലെയർ ആണ്. ആ
നന്നായി കളിക്കും. അതുപോലെ കൊക്കോ ഒരു സ്റ്റാമിന, നല്ല സ്റ്റാമിന ഉള്ളവരെ സ്കൂൾ സ്പോർട്സിൽ ഇൻഡിവിജ്വൽ ചാമ്പ്യനാണ്.
ആ ചാമ്പ്യനാണ്. ഓ very good very good very good.
അതുപോലെ തന്നെ തൈക്കോണ്ട റെഡ് ബെൽറ്റാണ്.
ആ ആ ആ
അത് എല്ലാം പെട്ടെന്ന് പഠിക്കുക എന്നുള്ളത് അതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കുട്ടീനെ പെട്ടെന്ന്.
ഏത് ഐറ്റം പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
അങ്ങനെയാണ് ഞാൻ കുട്ടിയെ ശ്രദ്ധിക്കപ്പെടുന്നത്. 8 വരെ മാറി നിൽക്കുന്ന സ്വഭാവമായിരുന്നു.
ഓക്കെ ഓക്കെ. നിങ്ങൾ തന്നെയാണോ കുട്ടിക്ക് പരിശീലനം കൊടുക്കുന്നത്?
ആണ് ഞാൻ തന്നെയാണ്.
നിങ്ങളാണല്ലേ? ഓക്കെ ആ, കൊക്കോ ഉണ്ട്, ഫുട്ബോൾ ഉണ്ട്, പിന്നെ ഏതാ ഉള്ളത്?
കൊക്കോ, ഫുട്ബോള്, തൈക്കോണ്ടോ, പിന്നെ ആട്ടിയ പാട്ടിയ, ആട്ടിയ പാട്ടിയ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ഗെയിം ഉണ്ട്.
തൈക്കോണ്ടോ. പുതിയൊരു സംഭവം.
അത്യാവശ്യം ഗ്രേസ് മാർക്കും ഇതൊക്കെ ഉണ്ട്. വോളിബോൾ. ഞാൻ പറഞ്ഞു, ഇവിടുത്തെ എല്ലാ ഗെയിമിലും തന്നെ അവൾ ഇതാണ്. അവൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവളുടേതായ ഭാഗം അവൾ കറക്റ്റ് ചെയ്യുകയും ചെയ്യും.
ഓക്കെ, അപ്പോൾ എന്തായാലും പിന്നെ ഒരുപാട് മേഖലയിൽ കഴിവ് തെളിയിച്ചൊരു വ്യക്തിയാണ് അല്ലേ? 10-ാം ക്ലാസ്സിൽ തന്നെയല്ലേ പഠിക്കണേ? നിങ്ങൾ രണ്ടുപേരും ക്ലാസ്സിലാ? അല്ല.
ഇംഗ്ലീഷ് മീഡിയം, ഞാൻ മലയാളം.
ആ, ഓക്കെ ഓക്കെ, രണ്ടും രണ്ടാണ് അല്ലേ? അപ്പോൾ പിന്നെ ഇപ്പൊ അങ്ങനത്തെ വിഷയങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഇപ്പൊ ഈ പിന്നെ ചെവിയിൽ വെക്കുന്ന സംഭവം ഇല്ലാതെ കേൾക്കാൻ പറ്റുമോ?
അങ്ങനെ ചെറുതായിട്ടൊക്കെ കേൾക്കും.
ഇല്ല, ഇത് വേണം. പക്ഷെ അങ്ങനെ എന്തെങ്കിലും അത് ഇല്ലാതെ ആവുമ്പോ വിഷമം എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ആദ്യമൊക്കെ, ഇപ്പൊ
ഇപ്പൊ ഒന്നും കുഴപ്പമില്ലല്ലോ. അതൊന്നും കുഴപ്പം. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ കുറവുകൾ നമ്മളത് വലിയൊരു സംഭവമായിട്ട് മാറ്റുമ്പോൾ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ നിങ്ങളെ ഞാൻ പറയാം, സാറ് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു എട്ടോളം ഐറ്റംസ് അല്ലേ സാറേ?
എട്ടോ.
എട്ടോളം ഐറ്റംസിൽ സ്പോർട്സിൽ ഭയങ്കര ടാലന്റഡ് ആയിട്ട് ചാമ്പ്യൻസ്, സ്കൂൾ പിന്നെ ഇൻഡിവിജ്വൽ ചാമ്പ്യൻ കൂടിയാണ് അല്ലേ? അതൊക്കെ പോരെ?
അല്ല, ഞാൻ മനസ്സിലാക്കണം എന്താ അറിയോ?
ഓക്കെ.
അധികം താമസിയാതെ ഈ എല്ലാ ഐറ്റങ്ങളും ചുരുക്കിയിട്ട് ഒന്നിലേക്ക്, 10-ാം ക്ലാസ് ഒന്നിലേക്കായിട്ട്.
ഒന്നിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക.
എന്തായാലും വലിയൊരു ഭാവിയുള്ള കുട്ടി തന്നെയാണ്.
തീർച്ചയായിട്ടും.
അതിന് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് നമ്മളുടെ ഉമ്മേനെ തന്നെയാണ്.
ഓക്കെ ഓക്കെ ഉമ്മയാണ് സപ്പോർട്ടിങ് അല്ലേ?
കൊണ്ട് നടന്നവർ രണ്ട് ഭയങ്കര.
ഉമ്മനെ പറ്റി എന്താ പറയല്ലേ?
അമ്മ ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടാണ്. അമ്മനെ കിട്ടി എനിക്ക് ഭയങ്കര ഭാഗ്യമാണ്.
നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ മൂന്ന് മക്കളാണ്.
മൂന്ന് മക്കള്. അനിയന്മാരോ ജ്യേഷ്ഠന്മാരോ അങ്ങനെ?
രണ്ട് അനിയത്തിമാരാണ്.
അനിയത്തിമാരാണ്. മൂന്നും പെൺകുട്ടികളാണ്.
ആ.
ഓക്കെ. നിന്റെ അനിയ താഴെയാണ് രണ്ടെണ്ണം അല്ലേ?
താഴെ.
അവരെത്രയിലൊക്കെ പഠിക്കണേ?
ഒരാള് ഏഴിലാണ് പഠിക്കുന്നത്, ഒരാൾ നാലിലാണ് പഠിക്കുന്നത്.
പേര്?
ഏഴിൽ പഠിക്കുന്ന റൊസാന, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന യൂലിയ.
റൊസാനന്റെ കഴിവും കൂടി ഒന്ന് പറഞ്ഞു.
അവർക്കും കഴിവുണ്ടോ?
ഞങ്ങൾ മൂന്ന് പേരും സ്പോർട്സിലും.
ബാക്കി രണ്ടുപേരും സ്പോർട്സിൽ ഉഷാറാണല്ലേ? ആ,
തൈക്കോണ്ടോയില്.
Taekwondo.
Great great great. Okay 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 okay. അപ്പൊ അങ്ങനെ, അപ്പൊ നിങ്ങൾ പിന്നെ അടുത്തടുത്ത വീടാ രണ്ടുപേരും?
ഞങ്ങൾ അടുത്തടുത്ത്.
അടുത്ത വീടുകളല്ലേ? ഇവൾക്ക് പിന്നെ വേറെ ഇതല്ലാതെ ഈ സംസാരം വേറെ എന്തെങ്കിലും കലാപരമായിട്ട് എന്തെങ്കിലും
ഓള് മറ്റേ ഫാബ്രിക് പെയിന്റിൽ സബ് ജില്ല പോയിട്ടുണ്ട്.
പെയിന്റിംഗ് ഉണ്ട് അല്ലേ?
പെയിന്റിംഗ് ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അറബിക് കാലിയോഗ്രാഫി.
അതും ചെയ്യോ?
അതും ചെയ്യും.
ആ, അടിപൊളി. ആ, അപ്പൊ നിങ്ങൾ കാണുന്നതല്ല പ്രശ്നം, വലിയ വലിയ പ്രതിഭകളാണ് നമ്മൾ മുമ്പിലേക്കണത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ ഞാൻ മെയിനായിട്ട് പറയാൻ കാരണം, ഇപ്പൊ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ചെറിയ കുറവുകളുണ്ടെങ്കിൽ അത് വലിയൊരു സംഭവമായിട്ട് മാറ്റി ആ മക്കളെ വേറൊരു വഴിയിലേക്ക് മാറ്റി കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട്.
നിർത്തരുത്.
അതാ പറഞ്ഞത്, മാതാപിതാക്കളുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു പാഠം ഈ രണ്ട് മക്കളാണ്. ഇപ്പൊ നിങ്ങളെ വേണമെങ്കിൽ ഒരു ഉദാഹരണമാക്കി എടുക്കാം. നിങ്ങളിപ്പോൾ എന്നോട് സംസാരിച്ചപ്പോൾ, ക്യാമറയിലല്ലാതെ സംസാരിച്ചപ്പോൾ നിങ്ങൾ പ്രവാസ ജീവിതത്തിലായിരുന്നു അല്ലേ?
പ്രവാസി.
മോളുടെ ഈ ഒരു ഉന്നമനത്തിന് വേണ്ടി പ്രവാസം ഒഴിവാക്കിയതാണ്.
ഒഴിവാക്കി.
അതിന്റെ ആ ഒരു അനുഭവം ഒന്ന് പറയോ?
ഇപ്പൊ 10-ാം ക്ലാസ് ഞാൻ വന്നപ്പോൾ ഇവിടെ ഒമ്പതാം ക്ലാസ്സിലാണ്.
ഓക്കെ.
എല്ലാ സ്ഥാപനത്തിലും ഇവള് മാറി നിൽക്കണ്. ഒരു ചോദ്യം ചോദിച്ച ഉത്തരം ഇവക്ക് അറിയുന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞ കുട്ടികൾ ചിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇവള് അറിയാവുന്ന ഉത്തരം തന്നെ പറയാതിരിക്കും.
മിണ്ടാതിരിക്കും. ഓക്കെ.
പിന്നെ ഒരു ചോദിക്കുമ്പോ ഇവളും ഉണ്ടായിരിക്കും.
ടീച്ചേഴ്സ് ചോദിക്കൂല.
പിന്നെ ഇവളുടെ പ്രശ്നങ്ങൾ ടീച്ചറോട് പറയില്ല. കാരണം ഇപ്പൊ എട്ടാം ക്ലാസ്ക്കാണ് ഈ സ്കൂൾക്ക് വരുന്നത്. ഇവിടുത്തെ ആൾക്കാർക്ക് അറിയില്ല. പിന്നെ എട്ടാം ക്ലാസ് വന്നപ്പോ കൊറോണ കാരണം സ്കൂള് ഇവളാരും കണ്ടിട്ടില്ല. എട്ടാം ക്ലാസ്സിൽ നിന്ന് ഒരു മാസത്തെ ക്ലാസ് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഒമ്പതാം ക്ലാസ്സിൽ വരുന്ന ടീച്ചർമാർക്ക് ഇവളറിയില്ല.
അപ്പൊ ഇവിടെ ഇത് പറയൂല. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് ഞാൻ പ്രവാസം നിർത്തി വരുന്നത്. അപ്പൊ പിന്നെ എനിക്ക് തോന്നി, ഞാൻ 2 വർഷം മാറ്റി നിർത്തിയിട്ടില്ലെങ്കിൽ കുട്ടി അടിയിൽ പോകുമെന്ന് തോന്നിയപ്പോൾ ഞാൻ എന്റെ പ്രവാസം പോക്ക് ഒഴിവാക്കി.
നിർത്തി, മകൾക്ക് വേണ്ടിയാണ് നിർത്തി.
മോൾക്ക് വേണ്ടിയിട്ട് അതാണ് നിർത്തി വെച്ചു.
എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പൊ നിങ്ങളുടെ ഈ ഒരു പിന്നെ ഇവരുടെ ഉയർച്ചയിൽ നിങ്ങളുടെ ഒരു പൂർണ്ണമായ ഒരു എഫേർട്ട് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണം.
എന്റെ എഫേർട്ടിന്റെ അപ്പുറത്ത് എന്റെ ഭാര്യയുടെ കഠിനാധ്വാനാണ്.
നല്ലൊരു എഫേർട്ട്
കാരണം തെറാപ്പിക്ക് കൊണ്ടുപോകുക എന്നുള്ളത് അതൊരു ഭയങ്കര ചടങ്ങാണ്. കാരണം രണ്ട് കുട്ടികൾ ഡിസേബിൾഡ് ആകുമ്പോൾ പ്രത്യേകിച്ച് റോഡ് അനിയനുണ്ട്.
ഇവളുടെ അനിയത്തിക്ക് വിഷയമുണ്ടോ? അനിയൻ, നേരത്തെ പറഞ്ഞ.
ഹൈപ്പർ ആക്ടിവിറ്റിയാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ റോഡ് ക്രോസ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
പിന്നെ വേറൊരു വിഷയം കൂടി വരുന്നുണ്ട്. നമുക്ക് ഹൈപ്പർ ആക്ടിവിറ്റിയിലൊരു കുട്ടീനെ സംബന്ധിച്ച് ഇത്തരം കുട്ടികളെ രക്ഷിതാക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾ അത് ഭയങ്കര വലുതാണ്. ആ കുട്ടി എന്താ, നമുക്ക് നമ്മുടെ നോർമൽ കുട്ടികളെ തന്നെ കൊണ്ട് നടക്കുമ്പോൾ കുട്ടികളുടെ വാശിയുടെ മുന്നിൽ നമ്മൾ പതറിപ്പോകും.
അതെ അതെ തീർച്ചയായിട്ടും.
ഇവരെ സംബന്ധിച്ച് ഇവരെന്താണ് പ്രതികരിക്കുക, എങ്ങനെയാണ് അത് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല, മുൻകൂട്ടി നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. അതെ.
പിന്നെ വീട്ടുകാർ, നാട്ടുകാർ, ഇവരൊക്കെ സപ്പോർട്ടോട് പിന്തുണയോടും കൂടിയിട്ടാണ് നമ്മളിതുവരെ എത്തിയിട്ടുള്ളത്. പിന്നെ ടീച്ചേഴ്സിന്റെ കഠിനാധ്വാനം. കാരണം ഇവർ പല വാക്കുകളും ഇവർക്ക് ക്യാച്ച് ചെയ്യാൻ കഴിയില്ല, പ്രത്യേകിച്ച് സയൻസിലും മാത്സിലൊക്കെ.
ഒരുപാട് വിഷയങ്ങളുണ്ട് അല്ലേ?
ആ വിഷയങ്ങൾ, ആ വാക്കുകൾ എന്താണ് എന്നുള്ളത് പിന്നെ ബേസിക് കിട്ടാത്ത കുട്ടി, കാരണം കാര്യമായിട്ട് സ്കൂളിൽ പോകാത്ത കുട്ടികളാണ് ഇവര്.
അല്ല, പിന്നെ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മക്കൾക്ക് ചെറിയ എന്തെങ്കിലും ഡിസേബിലിറ്റി ഉണ്ടെങ്കിൽ അതൊരു സങ്കടമായിട്ടും അവരെങ്ങോട്ടും പറഞ്ഞയക്കാതെയൊക്കെ വീടിന്റെ ഉള്ളിൽ തന്നെ കെട്ടിയിടുന്ന മാതാപിതാക്കളുണ്ട്. അവർക്ക് നിങ്ങൾക്ക് പറയാൻ
അവരുടെ മൈനസിനെ പ്ലസ് ആക്കി മാറ്റിയാൽ ഇത് സിമ്പിളാണ്.
അതാണ് എതിരെ ഈ നിൽക്കുന്ന രണ്ട് ഉദാഹരണങ്ങളാണ് ഇതല്ലേ?
നമുക്ക് മുന്നിലുള്ള ഉദാഹരണം.
അതെ അതെ തീർച്ചയായിട്ടും. കാരണം ചെറിയ തോതിൽ ചെറിയ ലെവലിലുള്ള ഡിസേബിലിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഒരു കുട്ടി സ്കൂളിലെ ഇൻഡിവിജ്വൽ ചാമ്പ്യനാണ്. മറ്റുള്ള കുട്ടിയും എല്ലാ ആക്ടിവിറ്റീസിലും അത്യാവശ്യം എന്താ പറയുക, ചിത്രം വരക്കാനും കാലിയോഗ്രാഫിയും കാര്യങ്ങളൊക്കെ എല്ലാം
അവളുടെ വീക്ക്നെസ്, അവളുടെ പോരായ്മ സംസാരത്തിലായിരുന്നു.
അതെ, അതുപോലെ
സംസാരത്തിൽ നിന്ന് അവളെ ന്യൂസ് ചാനലിലേക്ക് വാർത്ത സംസാരിച്ചെന്നെ
വാർത്ത വായിച്ച് കയറി ചെന്നു. കോൺഫിഡൻസ് ആണ്. അഥവാ പിന്നെ I can എന്നുള്ള ഒരു ഡയലോഗാണ് അല്ലേ?
എനിക്ക് പിന്നെ സുദിവാത്മീകം എന്നുള്ള സിനിമ, ആ സിനിമ ജീവിതത്തിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനം വളരെ വലുതാണ്.
ആണല്ലേ?
കാരണം ജയസൂര്യേട്ടന് ചെയ്തിട്ടുള്ള ആ കഥാപാത്രം അത് ഉൾക്കൊണ്ട്, കാരണം എനിക്കും അങ്ങനെ ചെയ്തുകൂടെ എന്ന് തോന്നി. അങ്ങനെയാണ് നിരന്തരമായി ഇൻസ്റ്റാഗ്രാമിൽ റീൽ ഇടാൻ ശ്രമിച്ചത്.
അതൊരു വലിയൊരു ഇമ്പാക്ട് ആണ് അല്ലേ?
അതായത് ഇതുവരെ നമുക്ക് സ്പീച്ച് തെറാപ്പിക്ക് പോകണമെങ്കിൽ 400 രൂപയാണ് per hour.
Per hour.
Per hour, per day. അപ്പൊ ഈ ഡെയിലി 400 രൂപ ഒരു മണിക്കൂറിന് കൊടുത്ത് സ്പീച്ച് തെറാപ്പി ചെയ്യാൻ നമുക്ക് കഴിയില്ല. അതിലേറെ എത്രയോ ബെറ്റർ ആണ് ഒരു ഫോൺ കൊടുത്തിട്ട് റീൽ ഇടാൻ പറഞ്ഞാല്. അവളെ ശരിയാവുന്നവരെ അവൾ റീലിടും. അവളെന്നെ കണ്ട് വീണ്ടും പോരായ്മ തിരുത്തി. ഇപ്പൊ ഒരു 20 സെക്കൻഡുള്ള റീല്, ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ ദിവസം എഴുതി കൊടുക്കും.
എന്തായാലും
ആ എഴുതി കൊടുക്കുന്നത് അവള് വായിക്കാണ്. ചില ചില ദിവസങ്ങളിൽ ഒരു മണിക്കൂറൊക്കെ വായിക്കും.
അത് ശരി. അതന്നെ ഇങ്ങനെ കണ്ടിന്യൂ ആവുമ്പോ Correct ആയിട്ടുള്ള അതിന്റെ ഒരു concentration വരും.
കണ്ടിന്യൂ ചെയ്യുമ്പോ അവക്കളെ കേട്ട് അവളെന്നെ അത് ഫോം ആവുമ്പോഴാണ് എന്റെ കയ്യിൽ ഫോൺ തിരിച്ചു തരുന്നത്.
ഓക്കെ ഓക്കെ അപ്പൊ അത് പഠിച്ചെടുക്കുന്ന അർത്ഥം.
അപ്പൊ പഠിച്ചെടുത്ത്
അതോ കഠിനമായ പ്രയത്നമാണ്.
അതാണ് ഈ ഇതുവരെ യെസ് യെസ്
പരിശ്രമിച്ചാൽ അത് വിജയിക്കും. അപ്പൊ ഏറ്റവും നല്ല തെറാപ്പിയാണ് സ്പീച്ച് തെറാപ്പി കൊടുക്കുന്ന, പരിശീലിക്കുന്ന ഒരാൾക്ക് സെൽഫി തെറാപ്പി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ള ഈ ഒരു തെറാപ്പി സിസ്റ്റം.
ഓക്കെ, മോൾക്ക് എന്തെങ്കിലും പറയണ്ടോ? സാർ എന്താ പറഞ്ഞേ?
ഒരു കാര്യമുണ്ട്. ഞാനേ ഇപ്പൊ നമ്മള് ഇപ്പൊ കുട്ടിയുടെ ഒപ്പം നിന്നിട്ടാണല്ലോ ഞാൻ സംസാരിച്ചത്.
തീർച്ചയായിട്ടും.
ഞാൻ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ എല്ലാ രക്ഷിതാക്കളും ഇങ്ങനത്തെ കുട്ടികളെ കഴിയുന്നതും പുറത്തുനിന്ന് ഇങ്ങനത്തെ ഇതിലേക്കൊക്കെ അവരെ മാറ്റി നിർത്തുന്ന രീതിയാണ് കാണുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. ചെറിയ ഡിസേബിലിറ്റിനെ മാറ്റി നിർത്തും.
അത് ഞാൻ എന്താ എൻ്റെ മനസ്സിൽ വന്നിട്ട് തന്നെ പറയാൻ പറ്റാതാണ്, ഇവർക്ക് പറയാൻ പറ്റുന്നതല്ല. ഞാൻ കണ്ടെടുത്തോളം ഈ രണ്ട് രക്ഷിതാക്കളും അവർ സൂപ്പറാണ്. ഈ കുട്ടികളെ കൊണ്ട് നടക്കാനും കുട്ടികൾക്ക് കഴിവുകൾ കണ്ടറിഞ്ഞ് അവർ പിന്നാലെ നടക്കാനും അവർക്ക് ചെയ്തു കൊടുക്കണം. അതാണ് ഇവർക്ക് വേണ്ടത്. ഞാൻ ഇപ്പോഴും കരുതുന്നു ഞങ്ങളെക്കാൾ കൂടുതലൊക്കെ ബലം ഇവരുടെ രക്ഷിതാക്കൾ തന്നെ. അവർക്കത് ഏത് ടേസ്റ്റിലേക്കാണെങ്കിലും അവരിലേക്ക്
മാക്സിമം കൊടുക്കാവുന്നതിന്റെ അപ്പുറം സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ കുട്ടിയുടെ എന്താണ് ഏത് രീതിയാണ് അവർ കണ്ടറിഞ്ഞ കുട്ടിക്ക് വേണ്ട ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടികൾ അവരെ രക്ഷിതാക്കൾ എത്ര അധികം ഇഷ്ടപ്പെടുന്നത്. ഇത് ശരിക്കും പറഞ്ഞാലോ മറ്റ് രക്ഷിതാക്കൾ
അത് നേരത്തെ ഈ മോള് പിന്നെ മമ്മയാണ് എല്ലാം എന്ന് പറഞ്ഞപ്പോ തന്നെ ആ ഒരു സംസാരത്തിൽ ആ ഫീൽ നമുക്ക് മനസ്സിലാവും.
എല്ലാ രക്ഷിതാക്കളും ഇതാക്കേണ്ടത് തന്നെ.
തീർച്ചയായിട്ടും പഠിക്കണ്ട. അത് ഞാൻ പറഞ്ഞത് ഇവരുടെ പിന്നെ കുറവുകൾ കുറവുകളായിട്ടല്ല കാണേണ്ടത്, അത് പോസിറ്റീവായിട്ട് കാണിച്ചു കൊടുത്താലേ.
ഇവരോട് ചോദിച്ചാൽ തന്നെ ഒരു കുറവുകളും അവർക്കില്ല.
ഇല്ല, ഒന്നുമില്ല.
അവരും ഇല്ല. ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞ് ഈ ഒരു ഇതിലേക്ക് കൊണ്ടുവന്നു മാത്രം, ഒരു കുറവുമില്ല. കാരണം അവർ ആ ഇതിന്നൊക്കെ വിട്ടു.
ഇപ്പൊ നമ്മൾ കണ്ട നൂറുകണക്കിന് കുട്ടികളിൽ ഒരു കുട്ടി അത്രേ ഉള്ളൂ.
ഞാൻ ഇപ്പൊ വെറുതെ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന ഇടയിൽ തന്നെ ചോദിച്ചാൽ എന്താണ് ഡോക്ടർ ചേഞ്ച്, ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മാറ്റം വരാം. അതുപോലെ ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ ആ രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞു.
അഥവാ ഇവരുടെ ആ കുറവുകൾ കുറവായിട്ട് തന്നെ കണ്ടിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു സ്വപ്നങ്ങൾ ഇവർക്ക് ഉണ്ടാവില്ല, എവിടെ എത്തൂലായിരുന്നു.
മോളെ കാര്യം പറയുകയാണെങ്കിലേ ഇവളിപ്പോ ഈ പറഞ്ഞത് ശരിക്കും ഒതുങ്ങി കൂടി അങ്ങനെ 10ഉം കഴിഞ്ഞ് പോണ രീതിയിലേക്ക് വരും, ഒന്നിലേക്ക് എത്തില്ല. ഒന്ന് പിന്നാലെ കൊണ്ടുപോലും ഇവിടുത്തെ നമ്മൾ ഓരോന്നിലേക്ക് ഇവിടെ അങ്ങനെ കയറ്റി കയറ്റി വിടാനും ഒക്കെ നമുക്ക് എന്താ കണ്ടെത്താനും പിന്നെ ഈ പറഞ്ഞത് ദൈവം നമ്മൾ കണ്ട കാണിച്ചു തന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ രണ്ട് രക്ഷിതാക്കളും
തീർച്ചയായിട്ടും അല്ലേ, ഒരുപാട് അഭിനന്ദനം അറിയിക്കുന്നുണ്ട്.
മോളുടെ ഉമ്മയായാലും അതെ കണ്ടിട്ടുണ്ട്. ഇവർ രണ്ടുപേരും തന്നെയാണ് ഇവരെ കൊണ്ടു നടക്കുന്നത്.
പവർ. മക്കൾക്ക് എന്തെങ്കിലും പറയണ്ടോ ഇനി?
അങ്ങനെ പറയാനൊന്നുമില്ല.
നിങ്ങളെപ്പോലത്തെ എന്ന് ഞാൻ പറയണില്ല, ഒരുപാട് കുട്ടികളുണ്ട് ചെറിയ ചെറിയ കുഴപ്പം. നമുക്കറിയാലോ, നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ സ്കൂളിൽ തന്നെ പല വിധത്തിലുള്ള ഡിസേബിലിറ്റി ഉള്ള കുട്ടികളുണ്ടാവും അല്ലേ? അവരോടൊക്കെ എന്താ പറയാനുള്ളത്? ഒരു ചുമരിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടരുത് എന്ന് നിങ്ങളാണ് ഏറ്റവും വലിയ തെളിവ്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അവരുടെ കഴിവ് പുറത്തേക്കെടുക്കുക.
പുറത്ത് കൊണ്ടുവരാണ് അല്ലേ, മാക്സിമം ഒതുങ്ങിക്കൂടരുത്. അഥവാ നമുക്കൊരു കുറവുണ്ടെങ്കിൽ അത് കുറവായിട്ട് കാണുമ്പോഴാണ് നമ്മൾ ഏറ്റവും താഴേക്ക് പോകുന്നത്. പക്ഷെ അത് ആ കുറവിനെ ഒപ്പം നിർത്തി
മറ്റുള്ളവരെ നോക്കാതെ നമ്മൾ സ്വന്തം നടക്കുക.
യെസ്, അതാണ് പറയുന്നത്. അപ്പൊ നിങ്ങളിപ്പോ 100% ഹാപ്പിയാണ് അല്ലേ? അങ്ങനെ തന്നെ പോട്ടെ. പിന്നെ ആരുടെയൊക്കെ ഈ ഒരു ബർത്ത്ഡേ എന്ന നാളെ ആരുടെ birthday? Okay, advance many many happy returns of the day.
Thank you.
അപ്പോൾ മക്കളെ, നമുക്ക് പിന്നെ സ്കൂളിന്റെ HMനോട്, പ്രിൻസിപ്പളോട് ചോദിക്കാം ഈ കുട്ടികളെ പറ്റി. സാറേ നമസ്കാരം. നമസ്കാരം. എന്താണ് നമ്മുടെ ഈ രണ്ട് മിടുക്കികളായിട്ടുള്ള രണ്ട് കുട്ടികളെ നമ്മൾ കുറച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്താണ് സാറിന്റെ അഭിപ്രായം? അവരിപ്പോ എങ്ങനെയാണ് സ്കൂളിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇവര് രണ്ടുപേരും സാധാരണ നമ്മുടെ സ്കൂളിലുള്ള മറ്റ് കുട്ടികളേക്കാൾ എല്ലാ കാര്യത്തിലും നന്നായി പെർഫോം ചെയ്യുന്ന കുട്ടികളാണ് ഇവർ. ഇപ്പോൾ തന്നെ സ്കൂളിൻ്റെ പുറത്തേക്ക് പല പ്രവർത്തനങ്ങളിലൂടെ ഇവരുടെ പേര് എത്തിയിട്ടുണ്ട്. സ്കൂളിന് എന്നും അഭിമാനിക്കാവുന്ന രണ്ട് കുട്ടികളാണ് ഇവര്. ഇവരുടെ ജീവിതത്തിലെ പ്രത്യേക സാഹചര്യങ്ങളോട് പൊരുതി നല്ല ഉന്നതികളിൽ എത്തിയിട്ടുള്ള ആളുകളാണ് ഇവർ. ശരിക്ക് മറ്റു കുട്ടികൾക്ക് ഒരു മാതൃകയാണ്. എല്ലാ സൗകര്യങ്ങളും എല്ലാ കഴിവുകളും ദൈവം അനുഗ്രഹിച്ചിട്ടും അത് ഉപയോഗിച്ച് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്ത കുട്ടികൾക്ക് എപ്പോഴും ഇവർ രണ്ടുപേരും ഞങ്ങളുടെ സ്കൂളിന് ഒരു മാതൃകയാണ്, മറ്റു കുട്ടികൾക്ക് ഒരു മാതൃകയാണ്. ഇവരെ എല്ലാ പ്രോത്സാഹനവും സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. ഇവർ നമ്മുടെ സ്കൂളിൻ്റെ ഒരു അഭിമാനമാണ്. എല്ലാ സഹായ സഹകരണങ്ങളും ഇവർക്ക്, ഇവരുടെ ഉയർച്ചയിലേക്ക്, ഇവർക്ക് നല്ലൊരു ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് ആവശ്യമായ എല്ലാ പിന്തുണയും സ്കൂളിലെ HM എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഭാഗത്തുനിന്നും മറ്റ് എല്ലാ സഹപ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉണ്ട്.
അപ്പോൾ സാറേ, തൽക്കാലം വീഡിയോ നിർത്താൻ, വലിയൊരു ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ മക്കൾ പഠിച്ച് അവരുടെ ഡ്രീം എന്താ? നിങ്ങളെ സ്വപ്നം എന്തായിരുന്നു? ഡോക്ടർ. നിന്റെ സ്വപ്നം? രണ്ടാളും ഭാവിയിൽ രണ്ട് ഡോക്ടർമാരാവട്ടെ. തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ മാതാപിതാക്കളുടെ സപ്പോർട്ട് ഉണ്ടാവും, അതേപോലെ തന്നെ സാറന്മാർ, ഈ സ്കൂളിൻ്റെ മൊത്തത്തിലുള്ള സപ്പോർട്ട് ഉണ്ടാവും. അപ്പോൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? അപ്പോൾ ഒരു ബൈ പറഞ്ഞോ. അപ്പോൾ ഓക്കെ, ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.